നമസ്കാരം. ഇന്ന് നമുക്ക് പഠിക്കാനിരിക്കുന്നത് ക്ലാവിക്കുലാർ ശ്വസനം അഥവാ തോളിൽ ശ്വസനം എന്നതാണ്. ഇത് ശ്വാസകോശത്തിന്റെ മുകൾ ഭാഗത്തെ വായുസഞ്ചാരത്തിലൂടെ പ്രവർത്തനക്ഷമമാക്കുന്ന ഒരു പ്രത്യേക ശ്വസനരീതിയാണ്. ക്ലാവിക്കുലാർ ശ്വസനം എന്താണ്? ഇതൊരാഴം കുറഞ്ഞ ശ്വസനരീതിയാണ്. സാധാരണയായി ശാന്തമായ പ്രവർത്തനങ്ങളിൽ അല്ലെങ്കിൽ വ്യക്തിക്ക് ഭാരം കുറഞ്ഞ അവസ്ഥകളിൽ സംഭവിക്കുന്നു. യോഗ ശ്വസനത്തിലെ ഘട്ടങ്ങളിൽ ഇത് വാരിയെല്ലു വികാസത്തിന്റെ അവസാന ഘട്ടമായി കണക്കാക്കപ്പെടുന്നു. തൊറാസിക് ശ്വസനം പൂർത്തിയായതിനു ശേഷം ശ്വാസകോശത്തിലേക്ക് കുറച്ചുകൂടി വായു വലിച്ചെടുക്കാനായി ക്ലാവിക്കുലാർ ശ്വസനം നടത്തപ്പെടുന്നു. ഈ രീതിയിൽ മുകളിലെ വാരിയെല്ലുകളും കോളർ ബോണുകളും അഥവാ തോളുകളും അല്പം മുകളിലേക്ക് നീങ്ങുന്നു. കഴുത്തിന്റെയും തൊണ്ടയുടെയും ഇരുവശങ്ങളിലെ പേശികൾ ഇതിൽ പങ്കാളികളാവുന്നു. ദൈനംദിന ജീവിതത്തിൽ ഇത് സ്വാഭാവികമായി സംഭവിക്കുന്നത് ചില പ്രത്യേക സാഹചര്യങ്ങളിലാണ്. ഉദാഹരണത്തിന് കരച്ചിൽ, ഭയാവസ്ഥ അല്ലെങ്കിൽ ആസ്ത്മ അറ്റാക്ക് പോലുള്ള അവസ്ഥകളിൽ. ഇപ്പോൾ നമുക്ക് കാണാം ക്ലാവിക്കുലാർ ശ്വസനത്തിന്റെ പരിശീലന രീതി. തൊറാസിക് ശ്വസനത്തോടൊപ്പം ക്ലാവിക്കുലാർ ശ്വസനം ചെയ്യുന്നതെങ്ങനെ? ഒന്ന്, ശവാസനയിൽ കിടക്കുക. ശരീരം മുഴുവൻ വിശ്രമിപ്പിക്കുക. രണ്ട്, നിഷ്ക്രിയ നിശ്വാസത്തോടെ തൊറാസിക് ശ്വസനം ആരംഭിക്കുക. കുറച്ചു മിനിറ്റ് തുടർച്ചയായി ശ്വസിക്കുക. ഇപ്പോൾ പൂർണ്ണമായി ശ്വസിക്കുക. വാരിയെല്ലുകൾ പൂർണ്ണമായി വികസിപ്പിക്കുക. പിന്നീട് കുറച്ചുകൂടി ശ്വാസം വലിച്ചെടുക്കുക. ശ്വാസകോശത്തിന്റെ മുകൾ ഭാഗം വരെ വായു നിറയ്ക്കുക. ഇത് ചെയ്യുമ്പോൾ കോളർ ബോണുകൾ അല്പം മുകളിലേക്ക് നീങ്ങും. ഈ ഘട്ടത്തിൽ വാരിയെല്ലുകളുടെ പരമാവധി വികാസം സംഭവിക്കും. തുടർന്ന് സാവധാനം ശ്വാസം വിടുക. ആദ്യം മുകളിലെ നെഞ്ചുഭാഗം ഒഴിപ്പിക്കുക. പിന്നീട് ബാക്കി വാരിയെല്ലുകൾ വിശ്രമസ്ഥാനത്തേക്ക് മടങ്ങുക. കുറച്ച് ശ്വാസങ്ങൾ കൂടി തുടർന്ന് ചെയ്യുക. അവസാനം സാധാരണ ശ്വസനത്തിലേക്ക് മടങ്ങുക. ശ്രദ്ധിക്കുക, തോളിൽ ശ്വസനം സ്വതന്ത്രമായി അധികം പരിശീലിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ യോഗ ശ്വസനവുമായി സംയോജിച്ച് ചെയ്യാൻ കഴിയുന്നതുവരെ അഭ്യസിക്കുന്നത് മികച്ചതാണ്. ഇപ്പോൾ നമുക്ക് നോക്കാം വിരോധാഭാസ ശ്വസനം, കോൺട്രാഡിക്ടറി ബ്രീതിംഗ്. വിരോധാഭാസ ശ്വസനം സാധാരണ ശ്വസന രീതികളിൽ പെടാത്ത ഒരു പ്രത്യേക സാഹചര്യത്തിൽ മാത്രം സംഭവിക്കുന്ന പ്രതികരണാത്മക ശ്വസന രീതിയാണ്. ഉദാഹരണത്തിന്, തണുത്ത വെള്ളത്തിൽ പെട്ടെന്ന് കുളിക്കുമ്പോൾ അല്ലെങ്കിൽ ഞെട്ടലിന്റെ അവസ്ഥയിൽ ഒരു വ്യക്തി പെട്ടെന്നായി ശ്വാസം വലിച്ചെടുക്കും. അന്ന് എന്താണ് സംഭവിക്കുന്നത്? ശ്വസിക്കുമ്പോൾ വയറിന്റെ മതിൽ പുറത്തേക്ക് പോകേണ്ടതിനു പകരം അകത്തേക്ക് നീങ്ങുന്നു. അതുകൊണ്ടാണ് ഇതിനെ വിരോധാഭാസ ശ്വസനമെന്ന് വിളിക്കുന്നത്. ഈ രീതിയിൽ ശ്വസിക്കുമ്പോൾ സഹാനുഭൂതി നാഡീവ്യവസ്ഥ അത്യന്തം ഉത്തേജിതമാകും. അഡ്രിനാലിൻ തൽക്ഷണം ഉൽപ്പാദിപ്പിക്കുന്നു. ശരീരം ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് നിലയിലേക്ക് കടക്കുന്നു. പത്ത് മുതൽ പതിനഞ്ച് ശ്വാസങ്ങൾ മാത്രം ഇതുപോലെ എടുത്താൽ തന്നെ ഒരു വ്യക്തിക്ക് പതറിപ്പോകുന്നതുപോലെ അനുഭവമാകും. കാരണം ശരീരം ഉടനെ തന്നെ പ്രതിരോധ പ്രവർത്തനത്തിലേക്ക് കടക്കുന്നു. ഈ രീതിയിലുള്ള ശ്വസനം കഠിന ഉത്കണ്ഠയിലോ ഭയാവസ്ഥയിലോ മാത്രമാണ് സാധാരണയായി കാണപ്പെടുന്നത്. ക്ലാവിക്കുലാർ ശ്വസനം, തൊറാസിക് ശ്വസനം, ഡയഫ്രമാറ്റിക് ശ്വസനം ഇവയെല്ലാം മനസ്സിലാക്കുമ്പോൾ നമുക്ക് നമ്മുടെ ശ്വസനശേഷിയെ പൂർണ്ണമായി നിയന്ത്രിക്കാൻ കഴിയുന്നു. ശ്വാസം ബോധപൂർവമാകുമ്പോൾ ജീവിതവും ബോധപൂർവമാകും. നമസ്കാരം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇതുപോലുള്ള ധ്യാന യോഗ വീഡിയോകൾക്കായി ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.